Praise the Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹ വന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ ഒരിക്കൽ കൂടി തിരുവചനം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള ഒരവസരം കൂടി കർത്താവ് ഒരുക്കി തന്നതിനായി കർത്താവിനെ സ്തുതിക്കുന്നു. നമുക്ക് ഈ ലോകയാത്രയിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ദാനമാണ്, സമ്മാനമാണ് ദൈവത്തിൻ്റെ വചനം. അത് പഠിക്കുന്നത് എത്ര അനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ രക്ഷയുടെ വ്യത്യസ്ത അനുഭവങ്ങൾ എന്ന ആ സബ്ജക്റ്റിൽ നമ്മൾ രണ്ട് കാര്യം കണ്ടു കഴിഞ്ഞു. ഒന്ന് വീണ്ടും ജനനത്തെക്കുറിച്ചും രണ്ട് പാപമോചനത്തെക്കുറിച്ചുമായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് ഒരുവൻ്റെ പാപാവസ്ഥ എന്തായിരുന്നു, രണ്ട് രക്ഷിക്കപ്പെട്ട ശേഷം ഒരുവൻ്റെ പാപാവസ്ഥ എന്താണ്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളെ ഓർപ്പിക്കാം എന്ന് വിചാരിക്കുക. വാസ്തവത്തിൽ ദൈവമക്കൾ ദൈവത്തോട് എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കണം. കാരണം പാപമാണ് നമ്മളെ ദൈവത്തിന് അകറ്റിയത്. അപ്പം രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞു പോകാൻ മാത്രം, ഞാൻ അതിൻ്റെ റെഫറൻസ് പറഞ്ഞു പോകാം. ആഗ്രഹമുള്ളവർക്ക് അതെടുത്ത് ബൈബിളിൽ നിന്ന് വായിക്കാം. ഞാനതിൻ്റെ വിഷയങ്ങൾ മാത്രം പറഞ്ഞ് പോകാനായിട്ട് ആഗ്രഹിക്കുക. കാരണം എല്ലാവർക്കും ദൈവവചനത്തിൽ നല്ല നിപുണത ആവശ്യമാണ്. ഓരോ ദിവസവും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് ദൈവവചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കണം. അതുകൊണ്ട് തിരുവെഴുത്ത് നിങ്ങൾ പറയുന്ന ഈ റെഫറൻസുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ എന്ന് നമ്മൾ പരിശോധിക്കുന്നത് വളരെ അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്നെല്ലാ വചനങ്ങളും എടുത്ത് വായിക്കുന്നില്ല, ഞാനത് പറഞ്ഞു പോകാം. അതിനെക്കുറിച്ച് തിരുവചനം എന്ത് പറയുന്നു എന്നുള്ളത് അത് നിങ്ങൾ നിശ്ചയമായും എടുത്ത് വായിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അത് നിങ്ങൾക്കൊരു ഹോംവർക്ക് പോലെ ഇരിക്കട്ടെ. അപ്പോൾ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത് അതിൻ്റെ 7 സവിശേഷതകളാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, അത് ദൈവമുഖപ്രകാശത്തിൽ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പാപങ്ങൾ നാം ചെയ്തതെല്ലാം ദൈവമുഖപ്രകാശത്തിൽ വെച്ചിരിക്കുന്നു. നമ്മൾ 90-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാം വാക്യത്തിൽ അങ്ങനെയാണ് വായിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ ദൈവം തൻ്റെ മുഖപ്രകാശത്തിൽ വെച്ചിരിക്കുക എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു പാപിക്ക് ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാതെ തന്നോട് അടുക്കാൻ കഴിയത്തില്ല.
അപ്പം ദൈവം അത് മറന്നു പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ദൈവമുഖപ്രകാശത്തിൽ വെച്ചിരിക്കുന്നു എന്നാണ് 90-ാം സങ്കീർത്തനം 8-ാം വാക്യം. നിങ്ങളത് നിശ്ചയമായിട്ടും വായിക്കണേ. രണ്ടാമത് നമ്മൾ നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് വായിക്കുന്നത് അത് സ്വർഗത്തിൽ ഭണ്ഡാരത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്താണ്? നമ്മുടെ പാപങ്ങൾ സ്വർഗത്തിൽ ദൈവഭണ്ഡാരത്തിൽ കെട്ടിപ്പറ്റിച്ചിരിക്കുന്നു എന്ന് വെച്ചെന്നാൽ അത് മാറിപ്പോകത്തില്ല, കാണാതാകത്തില്ല. അത് നിശ്ചയമായിട്ടും അതൊരു ദിവസം വെളിപ്പെടുത്തി ദൈവം ന്യായം വിധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇയ്യോബ് 14-ാം അധ്യായം 17-ാം വാക്യത്തിൽ, ഇയ്യോബ് 14-17 അതുണ്ട്. അതേ കാര്യം തന്നെ ആവർത്തന പുസ്തകം 32-ാം അധ്യായം 34-ാം വാക്യത്തിലുണ്ട്. ആവർത്തനം 32-34. അതേ കാര്യം തന്നെ ഹോശേയ 13-12. നോക്കണം, ഈ ഒരേ കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപങ്ങൾ ദൈവഭണ്ഡാരത്തിൽ കെട്ടിപ്പറ്റിച്ചിരിക്കുന്നു, അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നോക്കണം, ഇതിനെല്ലാം ഒരു ദിവസം ന്യായവിധിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ വളരെ ഗൗരവമായിട്ട് കാണണം. വീണ്ടും മൂന്നാമതേ നമ്മുടെ പാപത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് യെശയ്യാ പ്രവചനം 65-ാം അധ്യായം 6-ാം വാക്യത്തിലാണ്. അവിടെ വായിക്കുന്നത് അത് എഴുതി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ്. എഴുതി സൂക്ഷിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് യിരെമ്യാവ് 17:1 വായിക്കുന്നത് ഇരുമ്പെഴുത്താണി കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ അത്ര ശക്തമായിട്ടുള്ള നിലയിൽ അത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു കാരണവശാലും മാഞ്ഞു പോകില്ല. അത് എത്ര ശക്തമായ ഒരു മുന്നറിയിപ്പാണ് മക്കളെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് മുൻപുണ്ടായിരുന്ന നമ്മുടെ പാപാവസ്ഥ എന്നുള്ളത് എത്ര ഭീകരാവസ്ഥയായിരുന്നു എന്ന് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ. നാലാമത്തെ കാര്യം, അത് നമ്മുടെ പാപം ദൈവം ഓർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെയുള്ള വാക്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടോ? ഞാൻ ഹോശേയ പ്രവചനം 7-ാം അധ്യായം 2-ാം വാക്യം, അതിൻ്റെ ആരംഭത്തിൽ എ പാർട്ട്. ഹോശേയ 7:2, അതിൻ്റെ ആരംഭത്തിൽ ദൈവം ഓർത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കണേ, നമ്മുടെ പാപങ്ങൾ ദൈവം ഓർത്തുകൊണ്ടിരിക്കുന്നു. വളരെ ഭയാനകമായ ഒരവസ്ഥയല്ലേ പ്രിയമുള്ളവരെ?
അഞ്ചാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് അത് കടും ചുവപ്പാണെന്നാ. കടും ചുവപ്പ്, അത് നിങ്ങൾക്കറിയാം അല്ലേ? വരുവിൻ, നമുക്ക് പിന്നെ വാദിക്കാം, നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും. അപ്പോൾ അത് ഏശയ്യാ 1:18 നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അത് പെട്ടെന്ന് ഓർക്കാവുന്ന ഒരു വാക്യമാണ്. എന്നാൽ ആറാമത്തെ കാര്യം വീണ്ടും പറയുന്നത് അത് മലിനമായിരിക്കുന്നു എന്നുള്ളതാണ്. മലിനമായിരിക്കുന്നു. നോക്കണേ, യിരെമ്യാവ് 2:22, അത് മലിനമാണ്. അപ്പം പാപി എപ്പോഴും ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്തൊരവസ്ഥയാണ്. നോക്കണം, പാപം എപ്പോഴും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ഒരു പാപിക്ക് ഒരിക്കലും സ്വയമേവ ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാൻ കഴിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ മനസ്സലിവ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിന് നമ്മളോട് മനസ്സലിഞ്ഞ് നമുക്ക് മാനസാന്തരം തരുന്നു. മാനസാന്തരം എന്നുള്ളത് തന്നെ ദൈവത്തിൻ്റെ ദയയാണെന്നാണ് റോമർ 2:4 വായിക്കുന്നത്. ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. എത്ര ഒരു വലിയ കാര്യമാണ്. ഓരോ ദിവസവും പാപിയുടെ മേൽ ദൈവം ദയ ചൊരിയുന്നുണ്ട്. പക്ഷേ എല്ലാവരും അതിനെ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതാണ് രക്ഷിക്കപ്പെടുന്നതിന് മുൻപുള്ള നമ്മുടെ പാപാവസ്ഥ എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണമേ. രക്ഷിക്കപ്പെടുന്നതിന് മുൻപുള്ള നമ്മുടെ പാപാവസ്ഥ അത് ദൈവമുഖ പ്രകാശത്തിൽ വെച്ചിരിക്കുന്നു, സ്വർഗത്തിൽ ദൈവഭണ്ഡാരത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു, എഴുതി വച്ചിരിക്കുന്നു, അത് ദൈവം ഓർത്തുകൊണ്ടിരിക്കുന്നു, അത് കടും ചുവപ്പാണ്, അത് മലിനമായിരുന്നു, അത് മലിനമാണ്. ഇതായിരുന്നു നമ്മുടെ ക്രിസ്തുവിലാകുന്നതിന് മുൻപുള്ള, രക്ഷിക്കപ്പെടുന്നതിന് മുൻപുള്ള നമ്മുടെ പാപത്തിൻ്റെ അവസ്ഥ. എത്രയോ ഭയാനകമാണ്. ഒരിക്കലും ദൈവത്തിന് അങ്ങോട്ട്, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അതൊന്നും നോക്കുവാൻ പോലും ദൈവത്തിന് പറ്റില്ല. അങ്ങനെയുള്ള ദൃഷ്ടിയുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എത്രയോ ഭയാനകമായിരുന്നു. നമ്മളെവിടെ ചെന്ന് പതിക്കേണ്ടവരാണ്. അത് നിശ്ചയമായിട്ടും നമ്മുടെ മേൽ ഒരു എഴുത്തുണ്ടായിരുന്നു, ശിക്ഷാവിധിക്ക് വേണ്ടി ഇവർ നിയുക്തർ എന്നുള്ള ഒരു എഴുത്തുണ്ടായിരുന്നു. അതാണ് നമ്മൾ കൊളോസ്യർ 2:14-15 വാക്യങ്ങൾ വായിക്കുന്നത്. എന്നാൽ തൻ്റെ മരണത്തിലൂടെ പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് നമ്മളെ അവിടുന്ന് വീണ്ടെടുക്കുക, രക്ഷിക്കുക. അപ്പോൾ നമ്മുടെ മേലുണ്ടായിരുന്ന ആ എഴുത്ത് മായ്ച്ചു കളയുക. അപ്പം ഇതുപോലെ ഉണ്ടായിരുന്ന പാപാവസ്ഥയിലായിരുന്ന നമ്മളെ കർത്താവ് രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ, രക്ഷിക്കപ്പെട്ട ശേഷം ഒരുവൻ്റെ പാപം അതെങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ ദൈവത്തോട് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല.
രക്ഷിക്കപ്പെട്ട ഒരുവൻ്റെ പാപാവസ്ഥയെക്കുറിച്ച് ഒന്നാമത് നമ്മൾ വായിക്കുന്നത് യെശയ്യാ പ്രവചനം 38-ാം അധ്യായം 17-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്താണ് ഈ പാട്ട്. അവിടെ വായിക്കുന്നത് നമ്മുടെ പാപങ്ങളെ ദൈവം പുറകിൽ എറിഞ്ഞു കളഞ്ഞു എന്നാണ്. പുറകിൽ എറിഞ്ഞു കളഞ്ഞു. നോക്കുക, എന്ന് പറഞ്ഞാൽ ആ പാപങ്ങൾ ഇനിയും ദൈവത്തിന് മുമ്പിൽ വരത്തില്ല. അതെന്നേക്കുമായിട്ട് ദൈവം പുറകിൽ എറിഞ്ഞു കളയുക. എത്ര ഭാഗ്യാവസ്ഥയാണ്! ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന അനുഭവം എത്ര ശ്രേഷ്ഠമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, നമ്മൾ വായിക്കുന്നത് മീഖാ പ്രവചനം 7-ാം അധ്യായം 19-ാം വാക്യത്തിലാണ്. അവിടെ വായിക്കുന്നത് സമുദ്രത്തിൻ്റെ ആഴത്തിലിട്ട് കളഞ്ഞു എന്ന്. നമ്മുടെ പാവങ്ങളെ സമുദ്രത്തിൻ്റെ ആഴത്തിലിട്ട് കളഞ്ഞു, ആഴക്കടലിലേക്ക്. ആ പറയുന്നതിന് സാരം, അതിനി ഒരിക്കലും പൊങ്ങി വരത്തില്ല, അതൊരിക്കലും ഇനി വെളിപ്പെട്ട് വരത്തില്ല. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ മറ്റൊരു വാക്യം നമുക്കതിനോട് ചേർന്ന് ചിന്തിക്കാൻ കഴിയുന്നൊരു വാക്യം 85-ാം സങ്കീർത്തനത്തിൻ്റെ 2-ാം വാക്യമാണ്. അവിടെ നീ അതിനെ മൂടിക്കളഞ്ഞു എന്നാ. മൂടിക്കളഞ്ഞു. ദൈവം മൂടിക്കളഞ്ഞാൽ പിന്നെ ആർക്ക് കണ്ടെത്താൻ കഴിയും അല്ലേ? നിങ്ങൾക്കറിയാലോ, ഒരാളെ മാത്രം ദൈവം ശവമടക്കി. ആരെയാണെന്നറിയാമോ? മോശെ. ദൈവം തന്നെയാണ് തൻ്റെ ഭക്തനെ അടക്കിയതെന്ന്. ആ ഭക്തനെ അടക്കിയത് എവിടെയാണെന്ന് ആർക്കും കണ്ടെത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല, അത് കഴിയത്തുമില്ല. ദൈവം അടക്കിയത്. ഇതുപോലെ ദൈവം നമ്മുടെ പാപങ്ങൾ മൂടിക്കളഞ്ഞാൽ പിന്നെ അത് ആർക്കും ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. മൂന്നാമത് നമ്മൾ യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 25-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് അത് മായ്ച്ചു കളഞ്ഞു എന്നാ. മായ്ച്ചു കളഞ്ഞു. യെശയ്യാവ് 43:25 വായിക്കുന്നത് നമ്മുടെ പാപങ്ങൾ ദൈവം മായ്ച്ചു കളഞ്ഞു. നോക്കുക, ദൈവം മായ്ച്ചാൽ പിന്നെ അതെവിടെ വെളിപ്പെടാനാ? ആർക്കും അത് വെളിപ്പെട്ട് കിട്ടിയില്ല. ഒരിക്കലും അതിനെ വീണ്ടും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിയില്ല. നാലാമത്തെ കാര്യം അവിടെ നമ്മൾ വായിക്കുന്നത്, നമ്മുടെ പാപങ്ങൾ നമ്മൾ ക്ഷമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ദൈവം അത് ഓർക്കുന്നില്ലെന്ന്. അതേ വാക്യത്തിൽ തന്നെയുണ്ട്. യെശയ്യാവ് 43:25 തന്നെ ഈ കാര്യം ഇവിടെ ഉണ്ട്. ഒന്ന്, അത് മായ്ച്ചു കളഞ്ഞു. അതിൽ തന്നെ കർത്താവ് പറയുകയാണ്, അത് ഞാൻ ഓർക്കുന്നില്ല. ഓ, എത്ര ഭാഗ്യാവസ്ഥയാ! പാപം ക്ഷമിക്കുന്നതിന് മുൻപ് ദൈവം ഓർക്കുന്നു, എന്നാൽ ഇവിടെ ദൈവം ഓർക്കുന്നില്ല.
ദൈവം അത് എന്നേക്കുമായിട്ട് അതിനെ എന്ത് ചെയ്യുന്നു? അതിനെ മോചിക്കുന്നു. അതിനെ നമുക്കതിനൊരു വാക്യമുണ്ട്, യിരെമ്യാവ് 31:34, അതിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുന്നുണ്ട്, ദൈവം അവരുടെ പാപങ്ങളെ മോചിക്കുന്നു. അങ്ങനെ മോചിക്കപ്പെട്ട അവസ്ഥ എത്ര ഇതല്ലേ? ദൈവം ഓർക്കുന്നില്ല, കാരണം ദൈവം അതിനെ മോചിച്ചു. ദൈവം മോചിച്ചതുകൊണ്ട് പിന്നീട് അവരുടെ പാപങ്ങളെ ഓർക്കുന്നില്ല. ഇത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. ദൈവമക്കളത് ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എത്ര നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കണം. അഞ്ചാമത്തെ കാര്യം, ഹിമം പോലെ അത് ദൈവം വെളുപ്പിച്ചു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപത്തിൻ്റെ സ്ഥാനത്ത് ഇനി ഒന്നും കാണുന്നില്ല, അത് ഹിമം പോലെ വെള്ളയായി എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നതായിട്ട് ഇനി ആർക്കും കണ്ടെത്താൻ കഴിയില്ല. യെശയ്യാ 1:18 നമുക്കറിയാം. അപ്പോൾ അത് ദൈവം ഹിമം പോലെ വെളുപ്പിക്കും എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും നമ്മൾ ഈ ചിലതൊക്കെ എഴുതിയിട്ട് നമ്മൾ റബ്ബർ കൊണ്ട് തുടച്ചു കഴിഞ്ഞാലും അത് അവിടെ വീണ്ടും നമുക്കവിടെ എന്തോ ഉണ്ടായിരുന്നു തുടച്ചായിട്ട് കാണാം. എന്നാൽ ഇതങ്ങനെയല്ല, ഒരു കാരണവശാലും കാണാൻ പറ്റാതെ വണ്ണം അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ചിന്തിക്കുക. ആറാമത്തെ കാര്യം, ദൈവം എന്ത് ചെയ്യുന്നു? നമ്മളെ ആ പാപങ്ങളെ തൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ ദൈവം തൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുന്നു. എത്ര വലിയ കാര്യമാണ്! അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1:7 വാക്യത്തിൻ്റെ ബി പാർട്ട്, അവസാന ഭാഗം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇത് ദൈവം നാം രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ അവസ്ഥയാക്കി തീർക്കുന്ന കാര്യമാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം, അപ്പോൾ രക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ പാപിയാണെന്ന് സംഭവിക്കുമ്പോൾ തന്നെ, പാപിയാണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചത്. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ പാപം ദൈവം പുറകിൽ എറിഞ്ഞു കളയുന്നു, സമുദ്രത്തിൻ്റെ ആഴത്തിൽ ഇട്ട് കളയുന്നു, പിന്നെ അത് മൂടിക്കളയുന്നു, പിന്നെ മായ്ച്ചു കളയുന്നു, പിന്നെ ഓർക്കുന്നില്ല, അത് മോചിക്കപ്പെട്ടിരിക്കുന്നു, ഹിമം പോലെ വെള്ളയായിരിക്കുന്നു, അത് പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഇത് പാപം മോചിക്കപ്പെട്ട, അല്ലെങ്കിൽ ഒരു പാപി ദൈവസന്നിധിയിൽ വന്ന് കർത്താവേ ഞാൻ പാപിയാണ്, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് അവിടുന്ന് ക്രൂശിൽ മരിച്ചത് എന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവിങ്കിലേക്ക് നോക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പാപക്ഷമയുടെ അനുഭവമാണ്. എന്നാൽ ഈ പാപക്ഷമ പ്രാപിച്ച ശേഷവും നമ്മൾ അതേ ജഡത്തിൽ അതേ ലോകത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും നമ്മളിൽ പാപം സംഭവിക്കാം.
നമ്മൾ വീണ്ടും ജനിച്ചൊരു വ്യക്തി മനഃപൂർവ്വമായി പാപം ചെയ്യുന്നില്ല, എന്നാൽ തന്നെ നമുക്ക് പാപം സംഭവിക്കാം. അത് നമ്മളിതിനു മുൻപ് പല പ്രാവശ്യം ചിന്തിച്ചതാണ്. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഓരോ പാപങ്ങളും, അത് കുറേ പാപം ചെയ്ത് ആ കർത്താവെ ഞാൻ പാപം ചെയ്തതിനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ക്ഷമ ലഭിക്കുകയില്ല കേട്ടോ. കുറുക്കു വഴി തേടരുതേ. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും അത് നമ്മൾ ഏറ്റുപറയണം ദൈവസന്നിധിയിൽ. അത് ചിലപ്പോൾ കള്ളം പറഞ്ഞതായിരിക്കാം, ഇല്ലെങ്കിൽ ചില തെറ്റായ ചിന്തകൾക്ക് നമ്മൾ അടിമയായതായിരിക്കാം. ഏത് തെറ്റാണെങ്കിലും അത് ഓരോന്നായി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞേ മതിയാവും. അത് വളരെ ശ്രദ്ധിക്കണം. അനേക വിശുദ്ധന്മാരും ഈ കാര്യത്തിലൊന്നും മനസ്സ് വയ്ക്കാറില്ല, അവരതിനെ ഗൗരവമായി കാണാറില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മീയമായി ബലപ്പെടാൻ കഴിയുകയില്ല. നിങ്ങൾ നിശ്ചയമായും ഒരിക്കൽ രക്ഷിക്കപ്പെട്ടതായിരിക്കാം, എന്നാൽ ആ രക്ഷയുടെ സന്തോഷത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത അനുഭവം ഉണ്ടാവും. ആത്മീയമായിട്ട് നിങ്ങൾക്ക് ബലപ്പെടാൻ കഴിയുകയില്ല. കാരണം യെഹെസ്കേൽ 7:13 വായിക്കുന്നത്, അകൃത്യത്തിൽ ജീവിക്കുന്ന ഒരുവനും ശക്തി പ്രാപിക്കുകയില്ലെന്നാണ്. അപ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കണമെങ്കിൽ നമ്മളിൽ പാപത്തിൻ്റേതായിരിക്കുന്ന ലാഞ്ചന, ആ പാപ സ്വഭാവങ്ങളെ വിട്ട് മനം തിരിഞ്ഞ് ഓരോ ദിവസവും നമുക്ക് വിശുദ്ധിയിൽ വളരുവാൻ കഴിയണം. ഇത് യഥാർത്ഥത്തിൽ ഞാൻ ഇതിനു മുൻപ് പ്രാണൻ്റെ രക്ഷയോടുള്ള ബന്ധത്തിൽ ഞാൻ ഈ കാര്യം ഓർപ്പിക്കുകയുണ്ടായി. വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സ്വയത്തിന് അടിമയാകാതെ സ്വയത്തെയും ദൈവാത്മാവിന് വിധേയപ്പെടുത്തി ദൈവാത്മാവിനാൽ ദൈവിക ജീവനിൽ ജീവിച്ചുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമായിരിക്കണം. നമുക്ക് അറിയാം, പിന്നെ സകല പാപങ്ങളും നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് മുൻപുള്ളത് അത് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം നമ്മൾ കണ്ടു. എന്നാൽ നമ്മൾ കർത്താവിനെ രക്ഷിതാവായി അംഗീകരിച്ചു കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായും ആ നമ്മുടെ ജീവിതത്തിൽ അന്ന് വരെ ചെയ്തിരിക്കുന്ന സകല പാപങ്ങളും ദൈവം നമ്മളോട് ക്ഷമിക്കുന്നു. എങ്കിലും ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കാം. കർത്താവ് ചിലരോട് പറഞ്ഞ ആ കാര്യങ്ങൾ നമ്മൾ ഓർക്കുകയാണെങ്കിൽ, ഒന്ന് നമുക്കറിയാം, ആ പാപിനിയായ സ്ത്രീ, അവിടെ ആ പാപിനിയായ സ്ത്രീയെ കല്ലെറിയാനായിട്ട് കൊണ്ടുവന്ന് ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവളുടെ പാപങ്ങൾ കർത്താവ് ക്ഷമിച്ചു. ക്ഷമിച്ചിട്ട് അവളോട് പറയുന്നൊരു കാര്യമുണ്ട്, എന്താ അറിയോ? ഇനി പാപം ചെയ്യരുത്, ഇനി പാപം ചെയ്യരുത്. നമ്മൾ യോഹന്നാൻ 8:11 വാക്യം അതിൻ്റെ ബി പാർട്ട് അവസാന ഭാഗത്ത് വായിക്കുന്നുണ്ട്. ഇനി പാപം ചെയ്യരുത്, പോക, ഇനി പാപം ചെയ്യരുത്.
നമ്മൾ പാപമോചനം പ്രാപിച്ചവർ വീണ്ടും നാം പാപത്തിൽ തുടരാൻ പാടില്ല. ഇതേ കാര്യം തന്നെ 38 വർഷമായി തളർവാദിയായിരുന്ന ആ വ്യക്തിക്ക് കർത്താവ് സൗഖ്യം കൊടുത്തു. വീണ്ടും തന്നെ ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നോടും ദൈവം പറയുന്ന ഒരു മുന്നറിയിപ്പ് നമ്മൾ അതേ യോഹന്നാൻ 5-ന്റെ 14-ാം വാക്യം അതിന്റെ അവസാന ഭാഗത്ത് ഈ പാട്ടിൽ വായിക്കുന്നുണ്ട്. ഇനി അധികം ഇനിയും പാപം ചെയ്യരുത്, അല്ലെങ്കിൽ അധികം വഷളാവും. നോക്കണം. അപ്പോൾ അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനിയും പാപം ചെയ്യരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാപം വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഏറ്റുപറഞ്ഞ് കർത്താവുമായിട്ട് നിരപ്പ് പ്രാപിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയല്ലെങ്കിൽ നമ്മൾ നിശ്ചയമായിട്ടും വഞ്ചിക്കപ്പെടും. നമ്മുടെ ഹൃദയം കഠിനമായിട്ട് അത് നമ്മളെ വലിയ ഒരു വിപത്തിൽ ചെന്ന് എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. ഞാനത് വളരെ ലളിതമായിട്ടും വളരെ വേഗത്തിലും ഞാൻ നിങ്ങളോട് പറയുകയായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ കണ്ടത് രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് ഒരുവന്റെ പാപാവസ്ഥ, രക്ഷിക്കപ്പെട്ടതിന് ശേഷമുള്ള പാപാവസ്ഥ, അതാണ് നമ്മൾ ഇന്ന് ലളിതമായി ചിന്തിച്ചത്. ഞാൻ കർത്താവ് സഹായിച്ചാൽ നാളെ ഞാൻ നിങ്ങളോട് പറയുന്നത് നീതീകരണം എന്ന വിഷയത്തെക്കുറിച്ചായിരിക്കും. നീതീകരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതുവരെ ഇത് കൃത്യതയോട് കൂടി തന്നെ വളരെ ആത്മാർത്ഥത്തോടു കൂടി നിങ്ങളത് ചിന്തിക്കണേ. കാരണം തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിന്റെ ശരിയായ നിലവാരത്തിൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കർത്താവിന് പ്രയോജനമുള്ളവരായി തീരണം. അതുകൊണ്ട് കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിന് പ്രയോജന പാത്രങ്ങളായി തീരുവാൻ കർത്താവ് കൃപ തരട്ടെ. കർത്താവിന് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. ആമേൻ.